നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ ആളിപ്പടർന്ന കലാപം. ഐ ലവ് മുഹമ്മദ് എന്ന ക്യാമ്പയിൻ ആരംഭിച്ചതിന് പിന്നാലെയാണ് പല സ്ഥലങ്ങളിലും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇപ്പോഴിതാ ഐ ലവ് മുഹമ്മദ് റാലിയുമായി ബന്ധപ്പെട്ട സംഘർഷത്തിന് പിന്നാലെ ബറേലി നഗരത്തിലെ മാർക്കറ്റ് പൂർണ്ണമായും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയാണ് യോഗി സർക്കാർ. മാർക്കറ്റ് സമുച്ചയത്തിലെ മുപ്പത്തിയെട്ട് കടകളാണ് തകർത്തത്. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ കൈവശം വെച്ച കടമുറികളാണ് അധികൃതർ തകർത്തത് എന്ന പരാതികൾ ഉയരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിന്റെ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കടമുറികൾ സീൽ ചെയ്തത്. പ്രതികാര നടപടിയുടെ ഭാഗമായാണ് കടമുറികൾ ഒഴിപ്പിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു. വഖഫ് ബോർഡിന്റെ കെട്ടിടത്തിൽ നിന്നാണ് തങ്ങളെ ഒഴിപ്പിച്ചത് എന്നവർ പരാതി ഉന്നയിക്കുന്നു. ബറേലിയിൽ വലിയ തോതിൽ ബുൾഡോസർ ഉപയോഗിച്ച് അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. കനത്ത പോലീസ് സുരക്ഷയിലാണ് നടപടി. മൗലാന തൗഖീർ റാസയുടെ അനുയായികളുടെ കടകൾ പൊളിച്ചു നീക്കി. മൗലാന തൗഖീർ റാസയുടെ അടുത്ത അനുയായിയുടെ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റിയെന്ന് യോഗി ഭരണകൂടം പറയുന്നു. മുനിസിപ്പൽ കോർപ്പറേഷനാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് വ്യാപകമായി ഇപ്പോൾ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുന്നത്. നിരവധി ഇ റിക്ഷകൾ പാർക്ക് ചെയ്തിരുന്ന മുനിസിപ്പൽ ഭൂമിയിൽ നിർമ്മിച്ച ഒരു അനധികൃത ചാർജിംഗ് സ്റ്റേഷൻ പൂർണ്ണമായി തകർത്തു. ബുൾഡോസറുകൾ ഉപയോഗിച്ച് കെട്ടിടം തകർക്കുമ്പോൾ ആർ എ എഫ് ടീമുകളും ഫയർ എഞ്ചിനുകളും അവിടെ ഉണ്ടായിരുന്നു. ബിനാമി സ്വത്ത് എന്നവകാശപ്പെടുന്ന നദീമിന്റെ ഹംസഫർ പാലസ് റിസോർട്ട് ഇന്ന് ബറേലി വികസന അതോറിറ്റി സീൽ ചെയ്തു. ഈ റിസോർട്ടിന്റെ നിർമ്മാണം നിയമവിരുദ്ധമാണ് എന്ന് ഭരണകൂടം കണ്ടെത്തിയിരിക്കുന്നു. തൗക്കീർ റാസയുടെ മാർക്കറ്റ് ഇന്നലെയാണ് പൂർണ്ണമായി സീൽ ചെയ്തത്. നേരത്തെ മൗലാനയുടെ അടുത്ത അനുയായിയായ മുഹ്സിൻ റാസയുടെ വസതിയിലേക്ക് ഒരു ബുൾഡോസർ എത്തിയിരുന്നു. തുടർന്ന് പോലീസുമായി മുഹ്സിൻ രൂക്ഷമായ തർക്കത്തിലേർപ്പെട്ടു. തൗക്കീർ റാസയുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ല എന്നാണ് മുഹ്സിൻ പോലീസിനോട് പറഞ്ഞത്. ഒരു കാര്യം വ്യക്തമാണ്, ബറേലി നഗരത്തിന്റെ സമാധാനവും ക്രമസമാധാനവും തകർക്കാൻ ശ്രമിച്ച കലാപകാരികൾക്കെതിരെയാണ് ഇപ്പോൾ നടക്കുന്ന നടപടികൾ. സർക്കാർ ഭൂമിയിലെ അഴുക്കുചാലടക്കം കടയുടമകൾ കയ്യേറിയിരുന്നു. നടപടി തുടരുമെന്നാണ് ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷൻ പറയുന്നത്. കോടതിയിൽ നിന്ന് സ്റ്റേ ഉണ്ട് എന്നാണ് കടയുടമകൾ പറയുന്നത്. തൗക്കീർ റാസ നയിക്കുന്ന പ്രാദേശിക രാഷ്ട്രീയ സംഘടനയായ ഇത്തിഹാദി മില്ലത്ത് കൗൺസിൽ വക്താവ് ഡോക്ടർ നഫീസ് അഹമ്മദ് കാരണം മാത്രമാണ് ഈ നടപടികളെന്ന് കടയുടമകൾ പറയുന്നു. അദ്ദേഹം ഞങ്ങളിൽ നിന്ന് വാടക വാങ്ങിയിരുന്നു. ഒരു മുനിസിപ്പൽ സംഘം കടയുടമകളോട് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഒഴിയാൻ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച നടന്ന തർക്കത്തിനും സംഘർഷത്തിനും ശേഷമാണ് ബറേലിയിലെ സ്വാധീനമുള്ള അലാ ഹസ്രത്ത് കുടുംബവുമായി ബന്ധമുള്ള I M C മേധാവി റാസയെ മറ്റ് അൻപത്തിയാറ് ആളുകളെയും അറസ്റ്റ് ചെയ്തത്. ബറേലിയുടെ ചില ഭാഗങ്ങളിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ തിങ്കളാഴ്ച വൈകിട്ടും റദ്ദാക്കി. ശക്തമായ നടപടികളാണ് അധികൃതർ സ്വീകരിക്കുന്നത്. നേരത്തെ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട കലാപത്തിന്റെ പേരിൽ സമാജ്വാദി പാർട്ടി നേതാവ് അറസ്റ്റിലായിരുന്നു.
പ്രാദേശിക നേതാവായ സുബൈർ അഹമ്മദ് ഖാനാണ് അറസ്റ്റിലായത്. ഉത്തരേന്ത്യയെ സംഘർഷഭരിതമാക്കി ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിൻ. കാൺപൂരിലും ബറേലിയിലും ഗാന്ധിനഗറിലും കനത്ത സംഘർഷമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. മൗലവിമാർ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതിനകം അറസ്റ്റിലായി. സാമുദായിക സംഘർഷങ്ങൾ ഒട്ടേറെ നടന്നിട്ടുള്ള ഇടമാണ് ഉത്തരേന്ത്യ. വിഭജനം മുതൽ അതിന്റെ വലിയ ഭവിഷ്യത്തുകൾ ആ പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്നു. ഇടക്കാലത്ത് യു പിയും ഗുജറാത്തും ബീഹാറുമടക്കമുള്ള ഉത്തരേന്ത്യൻ മണ്ണിൽ വലിയ തോതിൽ സമാധാനം നിലനിന്നിരുന്നു. എന്നാൽ വലിയ സംഘർഷമാണ് ഇപ്പോൾ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിൻ എന്ന സംഭവത്തിന് പിന്നാലെ പല സ്ഥലങ്ങളിലേക്കും കത്തിപ്പടർന്നത്. സെപ്റ്റംബർ ആദ്യവാരമാണ് ഐ ലവ് മുഹമ്മദ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഉത്തരേന്ത്യയിൽ വീണ്ടും സാമുദായിക സംഘർഷം തുടങ്ങിയത്. സെപ്റ്റംബർ നാലിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നടന്ന ഈദി മിലാദിൻ നബി പരിപാടിയിലാണ് വിവാദങ്ങൾക്ക് തുടക്കം. നബിദിന പരിപാടി പോകുന്ന വഴിയിൽ ഐ ലവ് മുഹമ്മദ് എന്ന പോസ്റ്റർ വ്യാപകമായി പതിച്ചു. നവരാത്രി പോലുള്ള ഹിന്ദു ആഘോഷങ്ങൾ സ്ഥിരമായി നടക്കുന്ന പ്രദേശങ്ങളിൽ ഇത്തരം പോസ്റ്ററുകൾ പതിച്ചത് ബോധപൂർവമാണ് എന്ന് പ്രദേശവാസികളുടെ പരിഭവം. തുടർന്ന് ഹിന്ദു സംഘടനകൾ ആരോപണവുമായി രംഗത്തെത്തി. ഇത് തർക്കമായി പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചു. തങ്ങളുടെ പോസ്റ്ററുകൾ ഹിന്ദു സംഘടനയിൽപ്പെട്ടവർ കീറിയെറിഞ്ഞുവെന്നാണ് ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിൻകാർ പരാതിപ്പെട്ടത്. പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്ന് ക്യാമ്പയിന് പിന്നിലുള്ളവർ പറയുന്നു. സംഘർഷം വ്യാപിച്ചതോടെ ഐ ലവ് മുഹമ്മദ് എന്ന ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആയതിനു പിന്നാലെ ക്യാമ്പയിൻ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പടർന്നു. ഇതോടെ ഉത്തർപ്രദേശിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്കും സംഘർഷം വ്യാപിച്ചു. ഗുജറാത്തിലെ ഗാന്ധിനഗർ ജില്ലയിൽ സംഘർഷങ്ങൾ ശക്തമായിരുന്നു. ഗാന്ധിനഗറിലെ ബെഹിയാൽ ഗ്രാമത്തിൽ വാട്സാപ്പ് സ്റ്റാറ്റസിന്റെ പേരിൽ സംഘർഷം തുടങ്ങി. ഈ സംഘർഷത്തെ തുടർന്ന് അന്ന് അറസ്റ്റിലായത് അറുപതിലധികം ആളുകൾ. സ്റ്റാറ്റസ് ഇട്ട വ്യക്തിയുടെ കടയുടെ ഷട്ടർ പ്രതിഷേധക്കാർ തകർത്തകത്ത് കയറി. കടയിലുണ്ടായിരുന്ന സാധന സാമഗ്രികൾ പുറത്തേക്ക് വലിച്ചിട്ട് അവർ കത്തിച്ചു. തുടർന്ന് സ്വകാര്യ വാഹനങ്ങൾ കത്തിക്കുകയും വ്യാപകമായ തീവെപ്പ് നടത്തുകയും ചെയ്തു. സംഘർഷം നിയന്ത്രണ വിധേയമായി എന്ന് പോലീസ് പറഞ്ഞത് മണിക്കൂറുകൾക്ക് ശേഷം. ഇതിനകം എഴുപതിലധികം ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എന്തിനേറെ കർണാടകയിലെ ദാവൻഗിരിയിൽ വരെ ഇരുവിഭാഗങ്ങൾ ഐ ലവ് മുഹമ്മദ് എന്ന ക്യാമ്പയിന്റെ പേരിൽ സംഘർഷത്തിലേർപ്പെട്ടു. വാരണാസിയിൽ ഹിന്ദുമത നേതാക്കളുടെ നേതൃത്വത്തിൽ ഐ ലവ് മഹാദേവ് പ്ലക്കാർഡുകളുമായി എതിർ സംഘം ശക്തമായ പ്രതിഷേധ ജാഥ നടത്തി. പിന്നീട് രാജ്യം നടുങ്ങിയത് ഉത്തർപ്രദേശിലെ ബറേലിയിൽ ഐ ലവ് മുഹമ്മദ് ക്യാമ്പയിന്റെ മറവിൽ സംഘർഷങ്ങൾ വ്യാപകമായപ്പോൾ.
കല്ലേറിൽ ഇരുപത് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. കനത്ത ലാത്തിച്ചാർജ് നടത്തിയും കണ്ണീർവാതകം പ്രയോഗിച്ചും പോലീസ് കലാപകാരികളെ ഒതുക്കി. ആയിരത്തി എഴുന്നൂറിലധികം ആളുകൾക്കെതിരെ കലാപം, സർക്കാർ ജോലി തടസ്സപ്പെടുത്തൽ, പോലീസുകാരെ ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകളിൽ കേസുകളെടുത്തു. കലാപത്തിന്റെ സൂത്രധാരൻ ഇത്തിഹാദി മില്ലത്ത് കൗൺസിൽ മേധാവി മൗലാന തൗക്കീർ റാസ ഖാനെ കസ്റ്റഡിയിലെടുത്തു. ഇയാളാണ് പല കലാപങ്ങൾക്കും ആഹ്വാനം ചെയ്തത് എന്ന് പോലീസ് പറയുന്നു. സെപ്റ്റംബർ നാലിന് കാൺപൂരിലുണ്ടായ സംഘർഷം ബറേലി, മൗ എന്നിവയുൾപ്പെടെ മറ്റ് നഗരങ്ങളിലേക്ക് പിന്നീട് വ്യാപിക്കുകയായിരുന്നു. തുടർന്ന് അതത് ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. വർഗീയ കലാപമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായ നടപടികൾ യോഗി സർക്കാർ കൈക്കൊള്ളുന്നു. ഉത്തർപ്രദേശിലേക്ക് വീണ്ടും ബുൾഡോസറുകൾ എത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഉത്തർപ്രദേശിലെ ബുൾഡോസർ രാജിനെക്കുറിച്ച് നേരത്തെ സുപ്രീം കോടതി ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. എങ്കിലും കലാപം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കലാപത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കനത്ത നടപടികളാണ് അധികൃതർ ഇപ്പോൾ തുടരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.